ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയെടുത്ത 2-3 തരം പലഹാരങ്ങളുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റുമായിട്ടുള്ള ഈ ഒരു റെസിപ്പിയെല്ലാം ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ റെസിപ്പി റെഡിയാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. അരമുറി തേങ്ങയിലേക്ക് ഒരാണി വെല്ലം ഉരുക്കിയതാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇത് വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒട്ടുന്നൊരു പാകമായാൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ വേണ്ടിയിട്ടുള്ള പഴം റെഡിയാക്കി എടുക്കാം. ഞാൻ ഇവിടെ 4 പഴം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പഴത്തിൻ്റെ തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ നീളത്തിൽ മുറിച്ചിട്ടെടുക്കാം. ഞാൻ ഇവിടെ ഒരു പഴം 4 പീസാക്കിയിട്ടാണ് മുറിച്ചിട്ടെടുക്കുന്നത്. നല്ല വണ്ണമുള്ള പഴമാണെങ്കിൽ 4 പീസ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് 3 പീസാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കാം. അങ്ങനെ ഇതാ പഴമെല്ലാം ഞാൻ ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മുറിച്ചിട്ട് വെച്ച പഴമെല്ലാം പാനിൽ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. തിരിച്ചും മറിച്ചു വിട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് വാട്ടിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വാട്ടിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പൊട്ടിപ്പോകാത്ത രീതിയിൽ തിരിച്ച് മറിച്ചു വിട്ടിട്ട് വാട്ടിയെടുക്കണം. മെല്ലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നന്നായി വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകും. അങ്ങനെ ഇതാ പഴമെല്ലാം ഇവിടെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ മൊത്തം പഴം ഞാൻ ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയില്ല, അതൊന്ന് കുറച്ചെടുത്തിട്ട് ഈ ഒരു പഴത്തിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് മെല്ലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം.
അങ്ങനെ ഇത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വിട്ടു പോകുന്നതാണെങ്കിൽ ഒരു ഈർക്കണി ഇതുപോലെ കുത്തി കൊടുത്താൽ മതി. ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ അത് കുത്തി കൊടുത്താൽ മതി. ഞാനിവിടെ ഈർക്കണിയാണ് കുത്തി കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലൊരു വെറൈറ്റി ആണല്ലോ, അവരിഷ്ടത്തോടെ കഴിച്ചോളും. അടുത്തായിട്ട് ഇത് ഞാൻ ഇവിടെ 3-4 പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാൻ വെച്ചിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് തിരിച്ചും മറിച്ചു വിട്ടൊന്ന് പൊരിച്ചെടുക്കാം. പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് പൊരിച്ചെടുക്കുക. ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പം തന്നെ ഈ ഒരു പഴത്തിൻ്റെ ഉള്ളെല്ലാം നന്നായി വെന്ത് കിട്ടണം. എന്നാലാണ് ഈ ഒരു പലഹാരത്തിന് ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇത് പഴം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് പൊരിഞ്ഞ് കിട്ടണം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കുക. അങ്ങനെ ഇത് പഴമെല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് ഇതിനുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കായൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇത് റെഡിയാക്കി എടുക്കുക. പിന്നെ ഇത് കുറച്ച് അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് നെയ്യും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ ഇതൊന്ന് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച പഴമില്ല, അതിലേക്ക് ഇത് നിറച്ച് കൊടുക്കാം. ആദ്യം തന്നെ ഒരു പഴം എടുത്തിട്ട് കത്തി കൊണ്ട് ഇതുപോലെ നടുഭാഗത്ത് കുറച്ച് ഓപ്പൺ ആക്കി കൊടുക്കുക. രണ്ട് സൈഡ് ഭാഗവും അടിഭാഗവും ഒന്നും വിട്ടുപോകാത്ത രീതിയിൽ ഇങ്ങനെ നടുവിൽ മാത്രം ഇങ്ങനെ ഓപ്പൺ ആക്കി എടുക്കുക. കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങേൻ്റെ മസാല വെച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ എല്ലാ പഴവും ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് 3-4 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എല്ലാവരും. അടുത്തായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളുപ്പും പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കായൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കലക്കിയെടുക്കുക. നമ്മൾ പഴംപൊരിയെല്ലാം ഉണ്ടാക്കാൻ കലക്കിയെടുക്കുന്നില്ല, ആ ഒരു പാകത്തിൽ കലക്കിയെടുക്കുക. അങ്ങനെ ഇതാ ഇതിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് പൊടിച്ചതും എടുത്ത് വെക്കണം. പിന്നെ ഇതാ പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പഴം 2 പീസാക്കി എടുത്തതിന് ശേഷം പിന്നെ ആ 2 പീസിലുള്ളത് 4 പീസാക്കിയിട്ട് മുറിച്ചിട്ടെടുത്താണിത്. ഇനി ഈ പഴമെല്ലാം ഒന്ന് മൈദമാവിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ മുക്കിയെടുത്തതിന് ശേഷം പിന്നെ ബ്രെഡ് പൊടിയിലൊന്ന് കോട്ട് ചെയ്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നിട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക.
ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ ബ്രെഡ് ചേർത്തതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായി ഒന്ന് പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള pazhapori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഈ മൂന്ന് പലഹാരങ്ങളും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.